മിനിസ്റ്റർ തീരെ വളരെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു പരിചയമുള്ള മുഖം. അപ്പൊ ഞങ്ങളുടെ പൂരക്കളിയിലേക്ക്
ഇതിനിടയിൽ ഇങ്ങനെ കണ്ടുപോയല്ലേ?
വന്നാട്ടെ. ഞങ്ങള് ഇവിടെ ഈ ക്ഷേത്രം കരക്കക്കാവ് ക്ഷേത്രമാണ്.
കരക്കക്കാവ് ക്ഷേത്രം, ഭഗവതി ക്ഷേത്രമാണ്.
മിനിസ്റ്റർക്ക് അറിയാം, നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ കാസർഗോഡ് ജില്ലയിലോ ഞാൻ വരാത്ത സ്ഥലം ഏതാണ്ട്.
പരിസരത്ത് വന്നിട്ടുണ്ട് അല്ലേ? ഞങ്ങൾ ഇതൊക്കെ അല്ലേ, ഞങ്ങൾ ഇതിനകത്തെ ഈ ചില വഴിപാടുകൾ എന്താണ് എന്ന് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ആ,
സാധാരണ നമ്മൾ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമുള്ള വഴിപാടുകളല്ല ഇവിടെ, ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ചില വ്യത്യാസമുണ്ടാവും.
അപ്പോൾ അതിൻ്റെ പേരുകൾ പോലും വ്യത്യാസമുള്ള പേരുകളാണ്. ഒരു നമുക്ക് ഇങ്ങോട്ട് നിൽക്കൂ. ഇതിന് പൂരക്കളിക്കാരാണ്. അപ്പുറത്ത് പ്രായം കൂടുതലുള്ള നമ്മളുടെ കലാകാരികളുടെ ഒപ്പനയുണ്ട്. അങ്ങനെ വിവിധ സപ്തഭാഷാ സംഗമഭൂമി എന്ന് പറയുന്ന പോലെ ഒരു മതമൈത്രിയുടെ നാടും കൂടിയാണല്ലോ നമ്മുടെ കാസർഗോഡ്. അപ്പോൾ മിനിസ്റ്റർ എങ്ങനെയുണ്ട് കാസർഗോഡ്? മിസ് ചെയ്യുന്നുണ്ടോ പലപ്പോഴും?
കാസർഗോഡ് എൻ്റെ മനസ്സിലുള്ളൊരു ജില്ലയാണ്. കാരണം ഇവിടെ അന്നത്തെ KSU പ്രസിഡന്റായിരുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളി 70-ൽ മത്സരിച്ചിരുന്നു ഇവിടെ പാർലമെൻറ്റിലേക്ക്. അന്ന് ഞാനിവിടെ വന്നതാണ്. ആ കാലം മുതൽ പിന്നീട് രാഷ്ട്രീയമായി അങ്ങനെ പല മാറ്റങ്ങളും വരുന്നതിൻ്റെ ഭാഗമായി വരവ് കുറച്ച് കുറഞ്ഞുപോയി. ആ ഒരു ഗ്യാപ്പ് നികത്തണം ആദ്യം. കാസർഗോഡിലെ ജനങ്ങളുമായുള്ള എൻ്റെ സൗഹൃദം ശക്തിപ്പെടുത്തുക എന്നതാണ് എൻ്റെ വ്യക്തിപരമായ സ്വാർത്ഥത.
Very good.
എന്നാൽ 9 വർഷം പൂർത്തിയാക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പ്രവർത്തിച്ചതുകൊണ്ടുള്ള നേട്ടമെന്താണ്, അതിൻ്റെ ഫലമായി ജനങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങളെന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ല. കാരണം ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഒരു കാരണവശാലും ഒരു മനുഷ്യനും അറിയാൻ പാടില്ല എന്ന വാശി ഒരു നല്ല വിഭാഗത്തിന് ഇപ്പോഴുമുണ്ട്. ആ കൂട്ടത്തിൽ റിപ്പോർട്ടർ പെടുമെന്ന് ഞാൻ പറയുന്നില്ല, പെടുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർ ആലോചിച്ചാൽ മതി.
അത് വിമർശനമാണ്, അത് നമ്മൾ എടുത്തിരിക്കുന്നു, ആ വിമർശനം എടുത്തിരിക്കുന്നു.
അല്ല, ആലോചിച്ചാൽ മതി. ഇതേ പറഞ്ഞു. ഞാൻ രാവിലെ തന്നെ വിമർശിക്കാനേ വരുന്നില്ല. എനിക്ക്
പ്രതിപക്ഷത്തിന്റെ ഒരു വിമർശനമുണ്ട് മിനിസ്റ്റർ, കാരണം ഇത് കോടികൾ ചെലവഴിച്ച് നടത്തുന്ന ധൂർത്താണ് എന്നാണ്.
വിമർശിച്ച് അത് ഞാൻ പറയാം. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരും ആഗ്രഹിക്കുന്നത് ഇതൊന്നും ജനങ്ങൾ അറിയരുത്. അങ്ങയുടെ വീട്ടിൽ ഒരു രോഗിയുണ്ട്, രോഗിയെ ചികിത്സിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി നമ്മൾ ചികിത്സിക്കാതിരിക്കുക. കേരളത്തിൻ്റെ സമ്പദ്ഘടനക്കും കേരളത്തിൻ്റെ വികസനത്തിനും ഒരു കാഴ്ചപ്പാടുമില്ലാതെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളിൽ ചിലരെങ്കിലും പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ദീർഘവീക്ഷണത്തോടുകൂടി ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളം കൈവരിക്കേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ആരും ഗൗരവത്തിൽ ആലോചിച്ചിരുന്നില്ല. അത് കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ശാസ്ത്ര കാർഷിക മേഖലയെ മുരടിപ്പാലേക്കാണ് എത്തിച്ചത്.
അപ്പോൾ നമ്മളെന്താണ് 100 റുപ്യ അപ്പം ഓഹരി വെക്കുന്ന പോലെ 100 ഓഹരി വെക്കും, ആർക്കും ഒന്നും തികയില്ല. അപ്പോഴെന്ത് വേണം? ഈ കാര്യങ്ങൾ നടക്കുകയും വേണം. ഓഹരി കിട്ടിയിരുന്നവർക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നിലനിർത്തുകയും വേണം. പുതിയ സംരംഭങ്ങളിലൂടെ വികസനത്തിൻ്റെ കാറ്റും ഗുണവും മലയാളികൾക്കെല്ലാം അനുഭവപ്പെടുകയും വേണം. അപ്പോൾ ഒരു ബദൽ സാമ്പത്തിക സമീപനവും സാമ്പത്തിക സമാഹരണ രീതിയും ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. ആ ആവശ്യം ഞങ്ങൾ ഒരു ദിവസം രാവിലെ 5-8 പേര് ഇരുന്ന് ആലോചിച്ചുണ്ടാക്കിയ ഒരാശയമല്ല. കേരളത്തിലെ ജനങ്ങളുമായി സംവാദം നടത്തി ആ സംവാദത്തിൽ നിന്നും ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങൾ ഗൗരവത്തിൽ തന്നെ പരിശോധിച്ച് ഓരോ വർഷത്തെയും വാർഷിക പദ്ധതി എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാര വികേന്ദ്രീകരണവും പ്രാദേശിക ആസൂത്രണ സംവിധാനവും നിലവിൽ വന്നതിൻ്റെ മേൽനോട്ടക്കാരെന്നുള്ള നിലയിൽ ഞങ്ങളതിന് മാതൃക കാണിക്കുകയാണ്. ഓരോ വർഷവും ഞങ്ങൾ പറയുകയാണ്, നോക്കൂ അരുൺ, ഞങ്ങളിത് ചെയ്തിട്ടുണ്ട്, ശരിയോ തെറ്റോ അങ്ങ് വിലയിരുത്തുക.
അതായത് മാധ്യമങ്ങൾ വേണ്ടത്ര രീതിയിൽ സർക്കാർ ചെയ്ത നേട്ടങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുന്നു, അതുകൊണ്ട് നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു.
അല്ല, മാധ്യമങ്ങളൊന്നും ഞാൻ അയ്യോ മാധ്യമങ്ങളൊന്നും ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തൂല. മാധ്യമങ്ങളിൽ നല്ലവരുമുണ്ട്, അത്യാവശ്യം മോശക്കാരുണ്ട്, രാഷ്ട്രീയക്കാരിലും അത്യാവശ്യം മോശക്കാരുണ്ട്, അതെല്ലാം എല്ലായിടെയും ഉണ്ടല്ലോ. പക്ഷേ ഞാൻ അങ്ങനെ കാണുന്നത് പോലെയാ എല്ലായിടെയും ഉള്ളതാണ് മാത്രം ഒരു ന്യൂനത മാത്രമേ LDFനുള്ളൂ എന്ന് മറ്റു പലരും കാണുന്നത്. ഞാനത് കാണുന്നുണ്ട്, എല്ലാവരിലും ന്യൂനതയുണ്ട്, ഞങ്ങൾക്ക് ന്യൂനതയുണ്ടാവും. ഇത് ഒരു സോഷ്യൽ ഓഡിറ്റാണ്, ജനങ്ങളാണ് ഓഡിറ്റ് ചെയ്യുന്നത്.
അതിനുള്ള ആത്മധൈര്യമുണ്ട്.
സംശയം എന്താ?
അതാണ് നാലാം വർഷത്തിൽ വരുന്നത്.
ഇന്ന് മുതൽ 30-ാം തീയതി വരെ കേരളത്തിലെ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന LDF സർക്കാർ നേട്ടങ്ങളും കോട്ടങ്ങളും ജനങ്ങളാണ് ഓഡിറ്റ് ചെയ്യുന്നത്.
അപ്പം
ആ ജനകീയ ഓഡിറ്റിങ്ങിന് വേണ്ടിയുള്ള അവതരണമാണ് ഞങ്ങൾ നടത്തുന്നത്.
റൈറ്റ്,
ഓഡിറ്റിന് ഓഡിറ്റർമാർക്ക് കാശ് കൊടുക്കാതെ അവരൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ കാശ് ചെലവുണ്ടെന്ന് വെച്ചാൽ ഓഡിറ്റ് ചെയ്യാതെ, അപ്പോൾ അവർ ധരിക്കുന്നത് ഇത് ജനങ്ങൾ അറിയരുത്, ജനങ്ങൾ ഓഡിറ്റ് ചെയ്യരുത്, ജനങ്ങൾ തീരുമാനിക്കരുത്.
ഇത് ധൂർത്താണെന്ന് പറയുന്നു പ്രതിപക്ഷം.
അല്ല, ഈ ഓഡിറ്റിങ് ദൂരത്താണോ? അങ്ങയുടെ അഭിപ്രായം എന്താ?
അല്ല, ഞാനെപ്പോഴും ക്രിട്ടിക്കലായിട്ടേ കാണത്തുള്ളൂ. സർക്കാർ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആശാ വർക്കർമാർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആശാവർക്കർമാർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അവരെടുത്ത നിലപാടിൽ ചെറിയൊരു ആ ചെറിയൊരിതിനെ നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി തിരുത്താൻ നിങ്ങൾ പോലുള്ളവർ ശ്രമിക്കുന്നതിന് പകരം,
അതുണ്ട്, സ്വാഭാവികമാണ്. അല്ലല്ല, അത് that's A different thing. പക്ഷേ ഒരു കാര്യം അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഇതൊക്കെ ജനങ്ങൾ സമ്പർക്ക പരിപാടി എന്നുള്ളത് പണ്ട് കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത്തരം കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അത് അമിതമായ തുക ചെലവഴിക്കുന്നുണ്ടോ എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.
അല്ല, അത് ചികിത്സക്ക് ഡോക്ടറാണ് കാശത്ര വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് അല്ലേ?
ഇതൊരു സോഷ്യൽ ഓഡിറ്റ് ആണെന്നാണ് അങ്ങ് പറയുന്നത്.
14 ജില്ലയിലും ആ ജില്ലയിൽ നടന്ന, ഇപ്പം നിങ്ങളിവിടെ ആ ഹാളിൽ പോയി നോക്കിയാൽ മതി, ആ ജില്ലയിൽ ഇക്കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ വിവിധ സാമ്പത്തിക സ്രോതസ്സിലൂടെ നടത്തിയിട്ടുള്ള വികസനങ്ങളുടെ നേർക്കാഴ്ചയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അത് കാണുമ്പോൾ ഇതിനു വേണ്ടി പണം ചെലവഴിക്കുന്നത് ശരിയാണോ അല്ലയോ എന്ന് അവർ വിലയിരുത്തട്ടെ. Let them do it.
Okay, അത് വലിയ ആർഭാടങ്ങളൊന്നുമില്ല.
ഒരാർഭാടുമില്ല.
റൈറ്റ്, ഓക്കെ, ശരി മിനിസ്റ്റർ, thank you.